ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ചെമ്മാട് ഹെലന ബുട്ടീക്കിലാണ് കേട്ടോ. നമ്മൾ ഷെമിത്താൻ്റെ ഷോപ്പാണ് കേട്ടോ ഹെലന ബുട്ടീക്ക്. ഇവിടെ എന്ന് വെച്ചാൽ ഈ ബുട്ടീക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ പോയാൽ നമ്മൾക്ക് നമ്മൾക്ക് ഏത് ടൈപ്പിലുള്ള ഡ്രസ്സാണോ വേണ്ടത് അത് അവിടെ പറഞ്ഞു കൊടുത്താൽ അവിടെ നിന്ന് തന്നെ അവർ അടിപൊളിയായിട്ട് നമ്മൾക്ക് വർക്ക് ചെയ്തും സ്റ്റിച്ച് ചെയ്തും തരും കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു റെഫറൻസ് ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുത്താൽ അതേപോലെ അവർ ചെയ്തു തരും. പിന്നെ നമ്മൾക്ക് ഏത് കട്ട് പീസാണോ ഏത് സംഭവമാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞു കൊടുത്തത് അവരവരെ ഐഡിയക്ക് അനുസരിച്ചും നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും കേട്ടോ. ഡ്രസ്സ് മാത്രമല്ല, റെൻ്റൽ ഓർണമെൻറ്റ്സും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഷെമിത്ത. അങ്ങനെ ഒരു ദിവസം ഞാനും ഇവിടെ പോയതാണ്, മലപ്പുറം ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ കയറിയിട്ട് എൻ്റെ അമ്മ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല, എല്ലാം വാരിക്കൂട്ടി കൊണ്ടുവന്നേക്കാന്ന് വിചാരിക്കുന്നുണ്ടായിനെ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇതാ ഈ അടിപൊളി മാലയെല്ലാം ഇട്ട് വീഡിയോസൊക്കെ എടുത്ത് ഇട്ട് നോക്കുമ്പോഴത്തേക്ക് ഊഫ്, എന്നെ കണ്ടിട്ട് എനക്കെന്നെ സഹിക്കുന്നില്ല, എന്തൊരു ഭംഗി. അങ്ങനെ ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഞാൻ ഓരോന്ന് ഇട്ട് നോക്കുന്നുണ്ട്. ഇതൊക്കെ കല്യാണത്തിന് ഇട്ട് വരികയാണെങ്കിൽ ആ മറ്റേ സിനിമ തട്ടത്ത് മറയത്ത് സിനിമയിൽ പറഞ്ഞ എൻ്റെ സാറേ ചുറ്റുള്ളതൊന്നും കാണൂല, അങ്ങനെ തന്നെ ഒരു അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ഒക്കെ നമ്മൾക്ക് ഐറ്റംസ് കിട്ടുക. നമുക്ക് ഏത് ബഡ്ജറ്റിലാണോ വേണ്ടത് ആ ബഡ്ജറ്റിൽ ഇവർ ചെയ്തുതരും. ഇവർക്ക് തന്നെ ഡിസൈനേഴ്സും ഒക്കെ ഉണ്ട്, എല്ലാം ഈ ഷോപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ട, ഇതൊരു വെറൈറ്റി ആയിട്ടില്ലേ, ഇത് നല്ല രസമില്ലേ കാണാൻ. ഇത് നമ്മൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വെയർ ചെയ്യാനായാലും അടിപൊളിയായിരിക്കും. അതങ്ങനെ കാണുമ്പോൾ വിചാരിക്കും നല്ല വെയിറ്റ് ഉണ്ടാവും, നമുക്ക് ഇട്ടാൽ ഒരു കംഫർട്ട് ഉണ്ടാവില്ലേ. അതുകൊണ്ട് ഞാൻ എന്താക്കി ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇട്ട് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ അടിപൊളി തന്നെ കേട്ടോ, ഒരു വെയിറ്റും ഇല്ല, നമ്മൾക്ക് അടിപൊളി കംഫർട്ടായിട്ട് നിൽക്കുന്നു. പിന്നെ ഇതാ അടിപൊളി വെഡിങ് ലെഹങ്ക, പിന്നെ party wear churidar, cut piece, readymade, പിന്നെ ഒരുപാട് മോഡലിലുള്ള പർദ്ദകൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടതൊക്കെ ഇവിടെയുണ്ട്. നമ്മൾ ലേഡീസിന് ഏത് ടൈപ്പിലാണോ വേണ്ടത്, ഏത് മോഡലിലാണോ വേണ്ടത്, അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ പറഞ്ഞതിനേക്കാളും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് ഇവിടുന്ന് നമുക്ക് ഡിസൈൻ ചെയ്ത് തരും കേട്ടോ. പിന്നെ അപ്പോൾ ഇവർ ഡിസൈൻ ചെയ്യുന്ന റൂമിലേക്കെല്ലാം നമുക്കൊന്ന് പോയി നോക്കിയല്ലോ. ഞാനിവിടെ പോകുമ്പോഴത്തേക്ക് ഇവിടെ നല്ല വർക്കിൻ്റെ തിരക്കാണ്. എല്ലാവരും ഇവിടുന്ന് എന്താ പറയണ്ടേ, ഒരു സെക്കൻഡ് പോലും ലേറ്റാക്കാതെ കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഡ്രസ്സൊക്കെ നന്നായി വർക്ക് ചെയ്യും സ്റ്റിച്ച് ചെയ്യും ഒക്കെ ചെയ്യാന്ന് കേട്ടോ. പിന്നെ നമ്മൾ ചില സ്ഥലങ്ങളിൽ സ്റ്റിച്ച് ചെയ്യാനും വർക്ക് ചെയ്യാനൊക്കെ കൊടുത്താൽ ടൈം എടുക്കും. പക്ഷേ ഇവിടെ ഇവരൊരു ടൈം പറഞ്ഞാൽ, ഒരു ദിവസം പറഞ്ഞാൽ ആ ദിവസം തന്നെ ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. പിന്നെ ഇവിടുത്തെ പണിക്കാരൊക്കെ ആണെങ്കിൽ നല്ല പെർഫെക്റ്റാണ് കേട്ടോ. അവരൊക്കെ നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ടാണ് എല്ലാ വർക്കും ചെയ്യുന്നത്. അപ്പോൾ സ്ഥലം ഓർമ്മയില്ല എല്ലാവർക്കും? മലപ്പുറം ചെമ്മാടാണ് ഈ ഷോപ്പ് വരുന്നത്. ഹെലന ബുട്ടീക്ക് ഷോപ്പിൻ്റെ പേര്.
പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പം തന്നെ ഒരു ലൈക്ക് ഒന്ന് തന്നേക്കണേ. കണ്ട വെഡിങ് ലഹങ്കയൊക്കെ കണ്ട, ഞാൻ അവിടെ ഉള്ളപ്പം രണ്ട് മൂന്ന് ആൾക്കാർ ലഹങ്കയൊക്കെ നോക്കാൻ വന്നിട്ടുണ്ടായിന്, എടുത്ത് കൊണ്ടുപോകുന്നുണ്ടായിനി. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ഞാനൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇട്ട് നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് എനിക്ക് കൂടുതൽ ഇത് ഞാനിപ്പോൾ ഗൗണിൻ്റെ മേലെ ഇട്ടത്, പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഒരു സാരിൻ്റെ മേലെ ഇട്ട് ഇടുവാണെങ്കിൽ പൊളിക്കുമായിരിക്കും. അങ്ങനെ ഇനി ഞാൻ ഏതെങ്കിലും ഒരു കല്യാണത്തിന് സാരി എടുക്കുകയാണെങ്കിൽ ഇതെന്തായാലും ഇവിടുന്ന് പർച്ചേസ് ചെയ്യും കേട്ടോ. പിന്നെ ഇവിടുത്തെ പർദ്ദകൾ എന്തൊക്കെ മോഡലിലുള്ള പർദ്ദകളാണെന്നുണ്ടോ. ഇത് കണ്ടോ, ഒരു കഫ്താനി മോഡൽ നല്ല വർക്കൊക്കെ ചെയ്തിട്ട് ഇത് ഞാൻ അവിടെ കണ്ടപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് നല്ല മാച്ചായിട്ടാണ്, എനിക്ക് ഒരുപാട് ഇത് ഇഷ്ടമായിട്ടുണ്ട്. ഇതിൻ്റെ വർക്കൊക്കെ എന്ന് പറയുന്നത് ഹാൻഡ് വർക്കാണ്, അവരവിടെ നിന്ന് തന്നെ ചെയ്യുന്നതാണ്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾക്ക് പോയപാട് ഹാങ്കറിലൊക്കെ ഐറ്റംസ് ഡ്രസ്സുകളൊക്കെ ഇവർ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാവുമ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടോയെന്ന് പെട്ടെന്ന് തന്നെ നോക്കി സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നോക്കി എല്ലാം എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാം ഒന്നിച്ച് ഒരു ലോറി വിളിച്ച് വാരിക്കൊണ്ട് പോയേക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഷെമിത്തി ഞാനും കൂടിയിട്ട് ഏകദേശം ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് കുറച്ച് റീലൊക്കെ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ടായേ. പിന്നെ ഇതിൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇവർ ചെയ്തു തരും. നല്ല ഫാസ്റ്റ് ഡെലിവറി ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അവരും വാങ്ങട്ടെ, അവരും വാങ്ങിച്ചിടട്ടെ അടിപൊളി ഡ്രസ്സ്. എല്ലാവരും എല്ലാ കല്യാണത്തിലും പാർട്ടികളിലും തിളങ്ങട്ടെ. അന്നേരം എല്ലാവരും ചോദിക്കും ഇത് എവിടുന്നാ ഈ ഡ്രസ്സ്. അന്നേരം അഭിമാനത്തോടെ നമുക്ക് പറയാം നമ്മൾ മലപ്പുറം ചെമ്മാട് ഹെലന ബൊട്ടിക്കെന്നാണ് ഈ ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളതെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതൊരു bye. Thank you for watching.